എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ മോദി ഇന്ത്യയിൽ പല സ്ഥലത്തും റാലികളൊക്കെ നടത്തുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടിട്ട്. പക്ഷെ ആ ചെല്ലുന്ന സ്ഥലത്തൊക്കെ കസാലകൾ കാലിയാണ്. അത് പറയാൻ വേണ്ടിയിട്ടും പിന്നെ അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രശസ്തി കൂടുക എന്ന് ഞാൻ ഉദ്ദേശിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒന്നാമത് എവിടെ പോയാലും അതിഭയങ്കരമായിട്ടുള്ള ജനങ്ങളാണ് മൂപ്പരെ കാണാൻ വേണ്ടിയിട്ടും മൂപ്പര് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നത്. നിങ്ങൾ കണ്ടല്ലോ മൂപ്പര് ഓരോരോ സമ്മേളനങ്ങളൊക്കെ. അത് മാത്രമല്ല, BJPക്കാർ വരെ പറയുന്നത് ഞങ്ങൾ പ്രസംഗമൊക്കെ മോദിയെ കേട്ടോളാം, പക്ഷെ വോട്ട് ഞങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ചെയ്യുള്ളൂ എന്നും പറയുന്ന ഒരുപാട് BJPക്കാരെ നമുക്കിപ്പോ കുറച്ച് മാസങ്ങളായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു തെളിവ് എന്ന നിലയ്ക്ക് ഞാനൊരു വീഡിയോ ഇവിടെ കാണിക്കാൻ പോവുകയാണ്. അതായത് ഈ മഹാരാഷ്ട്രയിൽ നടന്ന ഒരു സമ്മേളനമാണ്. അതായത് അവിടെ ഉള്ള ഈ BJP അനുഭാവികളായിട്ടുള്ള ഒരു ശിവസേന ഉണ്ടല്ലോ, ഷിൻഡെ ഗ്രൂപ്പിന്റെ, അവരുടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം നടക്കുകയാണ്. ആ സമയത്ത് അവിടെ ഒരു BJP നേതാവ്, ഒരു വനിതാ നേതാവ് കയറി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ ഈ ഇന്ത്യനെ രക്ഷിക്കാൻ രാഹുൽ ഗാന്ധിക്കാണോ മോദിക്കാണോ വോട്ട് ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ മോദിക്കാണ് എന്നാണല്ലോ എല്ലാവരും പറയാ, കാരണം അവിടെ ഇരിക്കുന്നവരൊക്കെ BJPക്കാരല്ലേ. അപ്പൊ അത് ഉദ്ദേശിച്ചാണ് ഈ ചോദിക്കുന്നത്. ആ ചോദിക്കുമ്പോ നേരെ തിരിച്ചുള്ള മറുപടിയാണ് വരുന്നത്. രാഹുൽ ഗാന്ധിക്കാണ് ഞങ്ങൾ വോട്ട് ചെയ്യുക എന്നാണ് അവിടെ കൂടിയിരിക്കുന്ന BJPക്കാർ തന്നെ പറയുന്നത്. അപ്പോ ആ ഒരു മറുപടി കേട്ടിട്ട് ആ സ്ത്രീ ആ ഒരു രംഗത്തിൽ നിന്ന് രക്ഷപ്പെടണല്ലോ, കാരണം ആകെ വഷളായില്ലേ, കാരണം രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞപ്പോ. അപ്പൊ ആ സ്ത്രീ ചെയ്തത് എന്താന്ന് വെച്ചാല് മെല്ലെ തടി തപ്പാൻ വേണ്ടി ചിരിച്ച് ഒരു നിസ്സാര കാര്യമാക്കി തള്ളിക്കളഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്ന രംഗമാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഏതായാലും ആ വീഡിയോ നമുക്കൊന്ന് കാണാം ആദ്യം.
राहुल गांधी हा एकच पर्याय दिसतोय मला. मग उद्या राहुल गांधींच्या हातात तुम्ही देश देणार आहात का नरेंद्र मोदींच्या हातात देश देणार आहात? अरे वा.
കാരണം അവിടെ രാഹുൽ ഗാന്ധി എന്ന് പറയുമ്പോ, അതായത് ഈ സ്ത്രീ ചോദിക്കുന്നത് ഇന്ത്യ എന്ന രാജ്യം നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ കൊടുക്കോ മോദിയുടെ കയ്യിൽ കൊടുക്കോ എന്ന് ചോദിക്കുമ്പോ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നുണ്ടല്ലോ, ആ പറയുന്ന ആളിനെ ആരും എതിർക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്ന് മാത്രമല്ല അവിടെ ചിലർ വിസിലടിക്കുന്നുണ്ട്, കൈയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ ഈ രൂപത്തിലാണ് ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഒരു എന്താ പറയുക പ്രശസ്തി ഇന്ത്യ ഒട്ടും വളർന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ജനങ്ങൾ മടുത്തുകണ് ഈ മോദിനെ കൊണ്ട്, ഈ ചായ ആറ്റിക്കൊണ്ട് വന്ന ഈ ഒരു വോട്ടിംഗ് മെഷീൻ പ്രധാനമന്ത്രി ആയിരിക്കുന്ന മോദിനെ കൊണ്ട് എല്ലാവരും നല്ല ബോറടിച്ചിക്കണ്, വെറുത്തിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവർക്കും വേണ്ടത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണം, ഒരു വ്യത്യസ്തനായ പ്രധാനമന്ത്രി, വിദ്യാഭ്യാസം വിവരമൊക്കെ ഉള്ള ഒരു പ്രധാനമന്ത്രി ഉണ്ടാവണമെന്ന ആഗ്രഹം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അതേ മഹാരാഷ്ട്രയിൽ പൂന എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രിയായിട്ടുള്ള മോദിയുടെ ഒരു ചെറിയൊരു സമ്മേളനം ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട്. അതിപ്പോ ഇന്നലെയോ മിഞ്ഞാന്നോ മറ്റോ ഉണ്ടായതാണ്. അപ്പൊ അവിടെ 2 ലക്ഷം ആൾക്കാർക്കുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതായത് ഇരിക്കാനൊക്കെ ഒരുപാട് കസാലുണ്ട്. പക്ഷെ സത്യത്തിൽ എന്താണ്, സ്റ്റേജ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കാണാം, സ്റ്റേജിൽ മോദി പ്രസംഗിക്കുന്നുണ്ട്. അതിന്റെ മുന്നിലുള്ള ഒരു സ്ഥലത്തും ആൾക്കാരെ നമുക്ക് കാണാൻ സാധ്യമല്ല. കണ്ടു നോക്കി,
जब तक मोदी है, इंडिया गाड़ी वालों की सारी साजिशें नाकाम वो करता रहेगा। साथियों, कांग्रेस शासन की एक और पहचान रही, आतंकवादियों को खुली छूट। हम कैसे भूल सकते हैं वो समय? इसे मिटा देगा। जब तक मोदी है।
കാരണം അവിടെ കസാല മൊത്തം കാലിയാണ്. എന്നിട്ട് അവിടെ മോദി പ്രസംഗിക്കുമ്പോ എന്താണ്, അതിലും കുത്തിത്തിരിപ്പാണ്. എന്ന് വെച്ചാൽ മൂപ്പർ പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്കാര് മുഴുവൻ ഈ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യ തുറന്നിട്ട് കൊടുക്കും, അങ്ങനെ എല്ലാവരും നശിക്കും, എല്ലാവരെയും കൊല്ലും എന്നൊക്കെയാണ് ഈ പറയുന്നത്. അപ്പൊ അവിടെയും കുത്തിത്തിരിപ്പ പറയുന്നത്, കേൾക്കാൻ ആളില്ലെങ്കിലും പറയാലോ എന്തും. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കസാല കാലിയാണ്. പക്ഷെ ഇത് ഞാൻ കാണിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? ഇങ്ങനെയൊക്കെ ആണെങ്കിലും, അതായത് രാഹുൽ ഗാന്ധിനെ പ്രധാനമന്ത്രിയായിട്ട് കാണാനാണ് ഇന്ത്യയിലത്തെ 90% ആൾക്കാരും ആഗ്രഹിക്കുന്നതെങ്കിലും പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല. കാരണം ആ വോട്ടിംഗ് യന്ത്രം ഉണ്ടല്ലോ, ആ യന്ത്രം, തെരഞ്ഞെടുപ്പ് യന്ത്രം, അതിൽ ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു സംഗതിയാണ് ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ലൈവിൽ വന്ന് പറഞ്ഞത്. അതായത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ 10 ദിവസം കൊണ്ട് ആദ്യം ഇതേ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് 60% ആളുകളാണ് വോട്ട് ചെയ്തത് ഓരോരോ മണ്ഡലത്തിൽ എന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പൊ 10 ദിവസം കഴിഞ്ഞപ്പോൾ പറയുന്നത് എന്താ അറിയോ? 66% ആൾക്കാർ വോട്ട് ചെയ്തിരുന്നു. അപ്പൊ ഈ 6% എവിടുന്ന് വന്നു? എന്ന് മാത്രമല്ല, ഈ 6% പറഞ്ഞ വലിയൊരു വ്യത്യാസമാണല്ലോ, കോടിക്കണക്കിന് ആൾക്കാരുടെ വ്യത്യാസമാണ്. ഈ വ്യത്യാസം മതി BJPക്ക് മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിക്കാന്. അതായത് തട്ടിപ്പ്, പച്ചക്ക് പറഞ്ഞാൽ തട്ടിപ്പ് തന്നെ, അഴിമതി, തട്ടിപ്പ്. ആ തട്ടിപ്പ് കൊണ്ട് തന്നെയാണ് വീണ്ടും ഇവന്മാര് ജയിക്കുക. 2019 എങ്ങനെയാണോ 140 കോടി ജനങ്ങളെ വിഡ്ഢികളാക്കിയത്, അതേപോലെ വിഡ്ഢികളാക്കിക്കൊണ്ട് തന്നെ ഇപ്രാവശ്യം ജയിക്കും. അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ ചാനലുകാരൊക്കെ വലിയ ചർച്ച നടത്തും, എവിടെയാണ് ഈ പിഴവ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് പിഴവ് സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചർച്ച ചെയ്യും. എന്ത് പിഴവ് സംഭവിച്ചത്, ഈ യന്ത്രമാണ് എല്ലാത്തിനും കാരണം എന്നുള്ളത് അത് മാത്രം ചർച്ച ചെയ്യൂല. അങ്ങനെ ഇതിങ്ങനെ പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള എല്ലാ തട്ടിപ്പിനുമുള്ള വഴികളൊക്കെ റെഡിയാക്കി റെഡിയാക്കി ഓരോ ദിവസം വരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ലൈവിൽ പറഞ്ഞത്. അപ്പൊ അതാണ് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് എത്ര വലിയ കസാല കാലിയായാലും എത്ര വലിയ രാഹുൽ തരംഗമുണ്ടായാലും ഒരു രക്ഷയില്ല, ജയിക്കുന്നത് ഇവന്മാർ തന്നെ ആയിരിക്കും, BJP ഈ മോദി തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ അതേപോലെ തന്നെ ഇന്നുണ്ടായ മറ്റൊരു വാർത്തയാണ്, അതായത് ഡൽഹിയിലത്തെ എല്ലാ സ്കൂളിലും സ്ഫോടക വസ്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞൊരു വാർത്ത.
എങ്ങനെയുണ്ട്? വാർത്തയല്ല, ഒരു മുന്നറിയിപ്പ് വന്ന എല്ലാ പോലീസ് സ്റ്റേഷനിലും. അങ്ങനെ ഇപ്പൊ അവിടെ ഈ ഡൽഹിയിലുള്ള എല്ലാ സ്കൂളും പൂട്ടിയിടേണ്ടി വന്നു. ആരാണ് ഈ താക്കീതിന് പിന്നിൽ? BJPക്കാരന്റെ. കാരണം എന്താണ്? ഇന്നലെ മിനിഞ്ഞാന്ന് മറ്റോ ഒരു BJP നേതാവ് പറയുന്നത് ചെയ്ത്, അതായത് മൂപ്പര് പറഞ്ഞത് എങ്ങനെയാണ്, അതായത് എവിടെയെങ്കിലും എന്തെങ്കിലും അജ്ഞാത വസ്തു കിടക്കുന്നുണ്ടെങ്കിൽ ആരും തുടരുതെന്ന് 2 ദിവസം മുമ്പ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു ഭീഷണി, അജ്ഞാത ഭീഷണി വരുന്നത്. അപ്പൊ ആരാണ്? അയാൾ തന്നെ ഉണ്ടാക്കിയതാണ്, BJPക്കാരൻ തന്നെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ എന്തായി, ഡൽഹിയിലത്തെ ഒരൊറ്റ സ്കൂളും ഇന്ന് പ്രവർത്തിക്കുന്നില്ല, ഇന്നും നാളെയും പ്രവർത്തിക്കുന്നില്ല എന്നാണ് കേട്ടത്. അപ്പൊ ഈ രൂപത്തിലാണ് ജനങ്ങളെ ഇവന്മാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പൊ നിങ്ങൾ കണ്ടതല്ലേ, അതായത് കർണാടകയില് കോൺഗ്രസിന് ഭരണം കിട്ടിയതോട് കൂടിയിട്ട് അവിടെ ഒരു സ്ഫോടനം നടന്നു. രാമേശ്വരം കഫേ പറഞ്ഞ ഒരു റെസ്റ്റോറന്റിൽ സ്ഫോടനം നടക്കുന്നു. ചിന്തിച്ചു നോക്കണം, എവിടെയാണോ കോൺഗ്രസ് ഭരിക്കുന്നത് അവിടെയാണ് സ്ഫോടനം നടക്കുക. അത് നടത്തുന്നത് ആരാണ്? ഇവന്മാർ തന്നെ കുറെ മുസ്ലിം നാമധാരികളിലൊക്കെ അവിടെ നിന്നൊക്കെ പൈസ ഒക്കെ തട്ടിക്കൂട്ടി കൊടുത്തിട്ട് ചെയ്യിക്കുന്നതാണ്. ഇപ്പൊ ഈ റഷ്യയിൽ നടത്തിയല്ലോ മുസ്ലിം നാമധാരികളെ വെച്ചിട്ട് അമേരിക്കക്കാർ ചെയ്തല്ലോ, അതേപോലെ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയും, കണ്ടോ ഈ കോൺഗ്രസ് ഭരിക്കുന്നതോട് കൂടിയിട്ട് അവിടെ തീവ്രവാദികൾ വളർന്നു എന്ന് പറയും. എന്ത് വളർന്നു? ഒന്നും വളർന്നിട്ടില്ല. ഈ BJPക്കാർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഒരുപാട് സ്ഫോടനങ്ങൾ നടന്നു, പിടിക്കപ്പെട്ടതൊക്കെ BJPക്കാരായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് മോദിക്ക് എങ്ങാനും ഭരണം കിട്ടിയാൽ അപ്പൊ പിന്നെ ഈ തീവ്രവാദി പ്രവർത്തനം അവരെന്നെ നിർത്തും. എന്നിട്ട് പറയും, കണ്ടോ മോദി ഭരിക്കുന്നത് കാരണം തീവ്രവാദികൾ ഇളകുന്നില്ല എന്ന് പറയും. ഇങ്ങനത്തെ പരിപാടിയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഡൽഹിയിൽ ഉണ്ടായിരിക്കുകയാണ്. പിന്നെ ഈ വീഡിയോയിൽ അവസാനമായി പറയാനുള്ള വാർത്തയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അതായത് എന്തുണ്ടെങ്കിലും, ഇടിമിന്നലുണ്ടായാലും മഴ ഉണ്ടായാലും ഭൂകമ്പം ഉണ്ടായാലും അവസാനം കേട് മുഴുവൻ ഈ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിനാണ് ഉണ്ടാവുക. അതാണ് ഈ വാർത്ത. ഇടിമിന്നൽ, ആലപ്പുഴയിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമിലെ CCTV കേടായി. കണ്ടില്ലേ എങ്ങനെയുണ്ട്? അത് എന്താണോ പ്രധാനപ്പെട്ടത് ആ സംഗതികൾ മാത്രം കേടാവും. എന്ന് വെച്ചാൽ തൃശ്ശൂര് സുരേഷ് ഗോപി കൊണ്ടുപോകും എന്നതിന്റെ ഒരു ലക്ഷണമാണ് ഇപ്പൊ ഇത്. നിരവധി ലക്ഷണങ്ങൾ വേറെയും കാണുന്നുണ്ട്, അതിലത്തെ ഒരു ലക്ഷണമാണ് ഇപ്പൊ ഇത്. ഇടിമിന്നൽ കാരണം ക്യാമറ തന്നെ പ്രവർത്തിക്കാതായി. എങ്ങനെയുണ്ട്? അതായത് ക്യാമറ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഇടിമിന്നൽ വരട്ടെ എന്നും പറഞ്ഞിട്ട്, അത് ഉടനെ തന്നെ കേടാവുകയും ചെയ്തു. ഇനി ആർക്ക് വേണമെങ്കിലും അവിടെ കയറിയിട്ട് എന്ത് നിരങ്ങും ചെയ്യാ, എന്തും ചെയ്യാ. എന്തിനപ്പ അതൊക്കെ ഈ പറയുന്ന ഒരു പ്രോഗ്രാം ഇട്ടാൽ തന്നെ കഴിഞ്ഞില്ലേ? പ്രോഗ്രാമൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഈ 10 ദിവസം കൊണ്ട് 6% വ്യത്യാസമൊക്കെ വരുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു വാർത്ത എന്തുണ്ടെങ്കിലും അത് ഈ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിന്റെ നേരക്കുള്ള വാർത്തകളാണ് മൊത്തം വരുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന മോദി പറഞ്ഞു നടക്കുന്ന ഈ 400 സീറ്റും കിട്ടും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കളികളുമാണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കളിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ എനിക്കറിയാം, മോണിറ്റൈസേഷൻ ഒക്കെ കട്ടാക്കുന്ന എനിക്കറിയാം, എന്നാലും ഞാൻ പറയും. കാരണം എന്താ അറിയോ, വേറെ രക്ഷയില്ലല്ലോ, തവള പൊട്ടലിന് നീന്തലല്ലേ അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ലല്ലോ. അപ്പോ എന്റെ പണി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് വാർത്തകൾ എത്തിക്കലാണ്, അത് ഞാൻ എത്തിച്ചുകൊണ്ടേയിരിക്കും, വേറെ രക്ഷയില്ലല്ലോ എൻ്റെ അടുത്ത്. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ പിന്നെ കുറച്ച് വാല്യൂ കിട്ടും കേട്ടോ, കുറച്ച് വാല്യൂ ഉണ്ടാവും. ആ വാല്യൂവിൽ ചിലപ്പം യൂട്യൂബ് ഒന്ന് അയവ് വരുത്തൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഷെയർ ചെയ്യാൻ നിങ്ങൾ ആരും മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.